ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള സിനിമകളെല്ലാം കുറെ കോമൺ ഇതുണ്ട്. ഇപ്പൊ ദിൽചാത്തെ വിനീതിന് ഒരു
ഉം.
ആ, അതെ
ഇരിക്കുന്ന സമയത്ത് ഇഷ്ടം, കാണാൻ ഇഷ്ടം. എനിക്കും അത് വൺ ഓഫ് my favourite ഫിലിംസാണ്. Feel good films, Zindagi Milega Dobara, അപ്പം
അതെ. നമ്മുടെ ഒരു ഒരു ഐഡിൽ ടൈമിൽ കംഫർട്ട് ചെയ്യുന്ന സിനിമകൾ കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം. ഉം.
ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂഡ് ഉണ്ടാവുമല്ലോ. ചില സമയത്ത് നമുക്ക് ഭയങ്കര, എൻ്റെ ലൈഫിലൊരു ടൈം ഉണ്ടായിരുന്നു ഞാൻ ആക്ഷൻ ഫിലിംസ് മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഓ, അത് ശരി.
മറ്റേ ജെയ്സൺ സ്റ്റേത്തം, മറ്റേ Death Proof, Crank, Death Race, അങ്ങനത്തെ സിനിമകളുണ്ടല്ലോ, അത് മാത്രം കണ്ടുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം. അടി ഇടി കുത്ത്.
ട്രാൻസ്പോർട്ടർ.
അത് ഒ- ഒരു ഒരു ഫേസ് ഉണ്ടാവുമല്ലോ പാട്ടിലൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഫേസിൽ നമ്മൾ ഒരു ടൈപ്പ് പാട്ടുകൾ തന്നെ കേട്ടോണ്ടിരിക്കുമല്ലോ.
ആ, മനസ്സിലായി. ഉം.
അല്ലാണ്ട് നല്ലതാന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയി കാണും. പക്ഷെ ഇപ്പോൾ കൂടുതലും വയലൻ്റ് ആയിട്ടുള്ള ഭയങ്കര ഹാർഡ് കോർ വയലൻസ് ഉള്ള സിനിമകൾ ഞാൻ കാണുന്നത് കുറവാണ്.
പക്ഷെ ഈ സിനിമയിലും ഉണ്ടല്ലോ അത്യാവശ്യം വയലൻസ് ഒക്കെ.
ഉണ്ട്, വയലൻസ് ഉണ്ട്.
I was surprised to see വിനീതോ, അതെ വിനീതോ എന്നുള്ള ചോദ്യം വീണ്ടും വ- വീണ്ടും വീണ്ടും വരുന്നത്.
ആ. അതെ, ഇതിൽ സജസ്റ്റീവ് വയലൻസ് ഉണ്ട്, എക്സ്പ്ലിസിറ്റ് വയലൻസ് കുറവാണ്.
ആ,
സ- ആ, ഓരോരുത്തർ വയലൻസിൻ്റെ മീറ്റർ ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ.
അതെ.
എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഡിഗ്രിയിലുള്ള വയലൻസ് ഇല്ല സിനിമയിൽ. ഉണ്ടായിരു ചില സാധനങ്ങൾ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തു.
ആ.